എം.ഇ.എസ് യൂത്ത് വിംഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് എം.ഇ.എസ് കോളേജിൽ വ്യാഴാഴ്ച മെഗാ തൊഴിൽ മേള സംഘടിപ്പിക്കും. MES Mega Job Fair 2K25 എന്ന പേരിലാണ് മേള സംഘടിപ്പിക്കുക. തൊഴിൽ മേള എം.ഇ.എസ് സംസ്ഥാന ട്രഷറർ ഒ.സി. സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കൂത്തുപറമ്പ് നരവൂരിലുള്ള കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എം.ഇ.എസ് കോളേജിൽ വെച്ചിട്ട് ഒരു മെഗാ തൊഴിൽ മേള ഈ വരുന്ന 22-ാം തീയതി സംഘടിപ്പിക്കുന്നുണ്ട്. എം.ഇ.എസിന്റെ സംസ്ഥാന കമ്മിറ്റിയും എം.ഇ.എസ് യുവജന വിഭാഗം സംസ്ഥാന കമ്മിറ്റിയും വിദ്യാഭ്യാസ രംഗത്തായാലും തൊഴിൽ രംഗത്തായാലും ഉള്ള നൂതനമായ പ്രവണതകളെ സാധാരണക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ എന്നും ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി പ്രാദേശികമായി എം.ഇ.എസിന്റെ കമ്മിറ്റികൾ ഒത്തിരി തൊഴിൽ മേളകളും കരിയർ ഗൈഡൻസ് ശില്പശാലകളും മറ്റു പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ കൂടി, ഇപ്രാവശ്യം വളരെ ചിട്ടയോടുകൂടി സംസ്ഥാന വ്യാപകമായി എം.ഇ.എസ് യുവജന വിഭാഗം സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ ഇത്തരമൊരു ജോബ് ഫെയർ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും എങ്കിലും ചുരുങ്ങിയ പക്ഷം നടത്തണമെന്നൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്.
എസ്എസ്എൽസി മുതൽ ബിരുദാനന്തരതല വിദ്യാഭ്യാസം വരെ വിവിധ യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികൾക്കായി engineering, management, commerce, humanities, banking, pharmacy, hotel management തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് പങ്കുചേരാവുന്ന രീതിയിലാണ് മേള രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 25-ലധികം പ്രമുഖ കമ്പനികളും സ്വകാര്യ സ്ഥാപനങ്ങളുമാണ് വിവിധ വിഭാഗങ്ങളിൽ നിന്ന് പങ്കെടുക്കുന്നത്. ഏകദേശം 1500-ലധികം ഉദ്യോഗാർത്ഥികൾക്കാണ് തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യത ഒരുക്കുന്നത്. 9605630995, 8547311938 നമ്പറിൽ രജിസ്ട്രേഷൻ ചെയ്യാം. സ്പോട്ട് രജിസ്ട്രേഷനും നടക്കുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എം.ഇ.എസ് സംസ്ഥാന സെക്രട്ടറി എസ്.എം.എസ്. മുജീബ് റഹ്മാൻ, എം.ഇ.എസ് യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് ആർ.കെ. ഷാഫി, എം.ഇ.എസ് കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ കെ ഷൈമ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.